ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പം നമ്മൾ ഇന്നൊരു വൺ ഡേ ടൂർ പോകുന്നത്. അപ്പം നമ്മളെ നാട് കണ്ണൂരാണെന്നറിയാലോ. അപ്പോൾ കണ്ണൂർ വൺ ഡേ ടൂർ അടിച്ചു പൊളിക്കാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ എവിടേക്കല്ല, വിസ്മയ പാർക്കിലാണ്. Kannur Vismaya water theme പാർക്കിലാണ്. അപ്പം നമ്മൾ പെൺപടകളാണ് പോയത്. നമ്മളെപ്പം പെൺപടകൾ തന്നെയാണ് എവിടേക്കും പോകാറ്. അപ്പോൾ നമ്മൾ ട്രാവലൊക്കെ പിടിച്ച് ഒരു വൺ ഡേ രാവിലെ പോയതാണ്. അപ്പോൾ എൻട്രി ഫീസ് 650 പക്ഷെ നമ്മൾ കുടുംബശ്രീൻ്റെ ഇതിലാണ് പോയത്. അതുകൊണ്ട് നമുക്ക് 550 ഉള്ളായിട്ടുള്ളൂ. ഫുഡ് അടക്കം 550. കുട്ടികൾക്ക് LKG മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് 460. അപ്പം നമ്മൾ ഉള്ളിലേക്കൊക്കെ കയറി നമ്മൾ ലഗേജൊക്കെ ലോക്കറിൽ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം കയറി റൈഡ് ഇതാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ ആദ്യം കയറി. അപ്പം മോനെയെല്ലാം അമ്മയാണെന്ന് നോക്കിയത്. അപ്പം നമ്മൾ ഇറങ്ങിയാൽ അമ്മ എന്നാ മോനെ നമ്മൾക്ക് തന്നിട്ട് അമ്മ കയറി. ഇതിനകത്ത് കുഞ്ഞു കുട്ടികളെ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കണ്ടു മറ്റേ ആ വണ്ടിയില്ലേ, ഇലക്ട്രിക് വണ്ടി ഇങ്ങനെ മുട്ടുന്ന അതുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പുറത്ത് എൻജോയ് ചെയ്യലാണ്. അപ്പം അത് കഴിഞ്ഞ് കുട്ടികൾക്കുള്ള ട്രെയിനാണിത്. ഈ ട്രെയിനിൽ കുട്ടികളെ ഇരുത്തി നമ്മളവരെ എൻജോയ് ചെയ്യിച്ചു.
റെയിനൂട്ടനാ? ആ ചോദിച്ചോയിക്കോ. ചെറിയ കുട്ടീനെ കേറ്റു. 6 മാസത്ത് ഇല്ല, വലിയാളെ അല്ല, വലിയാളെ കേറ്റൂല. അന്നേരം എങ്ങനെയാ ഓനെ?
അത് കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറം തന്നെയാണ് ഈ കാളക്കുട്ടൻ. അപ്പം ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിലും എവിടെ പോയാലും കയറിയില്ല. വാട്ടർ തീം പാർക്കിൽ 2-3 സ്ഥലത്ത് പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിനകത്ത് കയറാൻ ഇതുവരെ ധൈര്യം കാണിച്ചില്ല. പിന്നെ എല്ലാവരും ഉള്ള ആവേശത്തിലൊന്ന് കയറി നോക്കുമ്പോൾ ആദ്യത്തെ കുലുക്കലിലല്ലേ ഈശ്വര പണി പാളിയെന്ന് തോന്നിയിരുന്നു. പക്ഷേ മാക്സിമം ടൈം ഞാൻ പിടിച്ചിരിക്കാൻ നോക്കി. എങ്ങനെയൊക്കെ കുലുക്കി മറിച്ചിട്ടു. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇതിൻ്റെ അകത്തേക്ക് കീഴുന്നേക്ക് കാലിൻ്റെ രണ്ട് സൈഡുകളും വേദന എടുക്കാൻ തുടങ്ങും. കാരണം അത്രയും വീതിയില്ലേ അതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം അതിനകത്ത് പിടിച്ച് നിൽക്കാൻ നോക്കുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ വരും. അപ്പോൾ എല്ലാവരും കയറി, ഞാൻ മാത്രമല്ല എല്ലാവരും കയറി. അധികം ആൾക്കാർ ഫസ്റ്റ് ആ ഇതിൽ തന്നെ വീഴുന്നു. അപ്പോൾ ഇതാ അടുത്ത ആളും കയറിയിട്ടില്ലേന്ന്. നമ്മൾ ആദ്യത്തെ കറക്കലിൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് സേഫായിട്ട് കളിക്കാൻ കഴിയും. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മളെ കൂട്ടത്തിൽ ഞാനാണ് കുറച്ച് സമയം ഒന്ന് പിടിച്ച് നിന്നത്.
ബാക്കി എല്ലാവരും ഫസ്റ്റ് കറക്കലിന് തന്നെ താഴെ വീണൊരു അവസ്ഥയായിരുന്നു. പക്ഷെ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കുനിഞ്ഞിരുന്നാൽ പെട്ടെന്നൊന്നും വീഴില്ലേനു. പക്ഷേ എങ്കിലും അത് ഓരോ ഡ്രസ്സിൻ്റെ ഇതും കൂടിയാണ്. നമ്മളിപ്പം സിൽക്കിൻ്റെ ഡ്രസ്സായിട്ടിരുന്നാൽ വേഗം വീഴും. പിന്നെ അത് കഴിഞ്ഞു കുട്ടികളെ റൈഡൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളെ റൈഡിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം ആ സമയത്ത് കുട്ടികളെ അവിടെ ആക്കിയിട്ട് നമ്മൾ എന്താ പറയണ്ടേ, ഹൊറർ ഇത് കാണുന്ന 3Dൻ്റെ അതിൻ്റെ അകത്തേക്ക് കയറിയിരുന്നു. അപ്പോൾ ആ വീഡിയോ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ 3Dൻ്റെ അതിൻ്റെ ഉള്ളിലുള്ളത് വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞു ഇത് എന്താ പറയുക, ഗ്ലാസിൻ്റെ ഒരു റൂമാണ്. അതായത് നമ്മൾ എൻ്റർ ചെയ്ത് എല്ലാ ഭാഗത്തും ഗ്ലാസ് ആയിരിക്കും. ഏത് ഭാഗത്തോട്ടിയാണ് നമുക്ക് പോകേണ്ടത് തിരിയില്ല. ചിലപ്പോൾ നമ്മൾ വഴിയാന്ന് വിചാരിച്ചിട്ട് പോകുമ്പോൾ അത് മൊത്തം മിററായിരിക്കും. കാരണം മിററിൽ അപ്പുറം ഇപ്പുറം എല്ലാം കാണുന്നതുകൊണ്ട് ഏതാ വഴിയെന്നൊന്നും തിരിയില്ല. അതിൻ്റെ നടുക്ക് പിന്നെ ചിലപ്പോൾ മറ്റേ ഇതൊക്കെ ഉണ്ടാവും, എന്താന്ന് പറയേണ്ട, പ്രേതത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞു നമ്മൾ ഇതിൻ്റെ മുകളിൽ ഭാഗത്തേക്ക് പോകുന്നു. അവിടെ ഫിഷിൻ്റെ ഒരിതുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെയിൻ റൈഡ് ഇതാണ് കേട്ടോ. പക്ഷേ അതിലെന്തോ കംപ്ലൈൻ്റ് ആയിട്ടാണ് നിർത്തി വെച്ചിട്ടേനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഫിഷിൻ്റെ ഒരു ഇതിലൂടെ നമ്മളിങ്ങനെ അതിലെ മുകളിലോട്ട് ഭാഗം കൂടെ ചുറ്റിയിട്ട് വരുന്നതാണ്. നമ്മളപ്പോൾ അതിലേക്ക് പോയി. ഒരു ഇതിനകത്ത് നാലാക്കാണ് ഇരിക്കാൻ പറ്റും. അത് ഈ സാധനമാണ് കേട്ടോ. നമ്മളിങ്ങനെ അത് മൊത്തം ചുറ്റി കാണിച്ചു തരും. ഒരു പേടിയുണ്ട്, കാരണം ഒരു ഭാഗത്തേക്ക് ഏത് ഭാഗത്തേക്കാണ് വെയിറ്റ് വരുന്നത് ആ ഭാഗത്തേക്ക് ഒരു ചെരിവ് ഫീൽ ചെയ്യുന്നു. അയ്യോ ദൈവത്തിനൊക്കെ വിളിച്ചിട്ട് അതിൻ്റെ അകത്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് താഴേക്ക് വന്നാൽ കുട്ടികളെ പാർക്കാണ്. ഇന്ന് കുട്ടികളെ എന്താ പറയണ്ട, കളിക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ കളിക്കുന്ന കണ്ടിട്ട് നമുക്കൊരാഗ്രഹം തോന്നി. അപ്പോൾ നമ്മളതൊന്ന് മുതലാക്കിയിട്ടു.
കൊണ്ടി വെച്ചാ പോട്ടെ.
അപ്പോൾ അങ്ങനെ എന്താ പറയണ്ടേ, നമ്മളെല്ലാവരും കൂടെ കയറി നോക്കി. നമ്മൾ ഡാൻസ് ടീമിലെ ആൾക്കാരാണ് കൂടുതലായിട്ടും വന്നത്. ബാക്കി നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ചു. ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളും ബാക്കിൽ നമ്മളും എല്ലാം കൂടെ ഊരി അതൊന്ന് ഇതാക്കിയതാ, ഓളെ ചെരുപ്പൊക്കെയാണ് പോകുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്തു. ഒരു ദിവസം നമ്മളെല്ലാം മറന്ന് എൻജോയ് ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ. വലിയ അങ്ങനെ വലിയ പൈസയൊന്നുമില്ല, അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നത് കുറച്ച് റൈഡ്സ് എല്ലാം കംപ്ലയൻസ് ആയിട്ടുണ്ടായിരുന്നു. ആ മെയിൻ റൈഡ്സ് ഉണ്ട്, മാഗ്നസ് നാട്ടും മറ്റേ ഇങ്ങനെ തല കുത്തോട്ടാക്കിയിട്ടെല്ലാം വെച്ചത്. ഞാൻ അതിൻ്റെ ഫോട്ടോ വേണ്ടിക്ക് വഴിയിടാം.
ഇതാണ് ആ റൈഡ് കേട്ടോ.
അപ്പോൾ അതൊക്കെ എന്താ പറയണ്ടേ, വർക്ക് നടക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്തല്ലേ എല്ലാ ആൾക്കാരും വരും. അപ്പോൾ ഇതിന് മുന്നേ അതിൻ്റെ പണിയൊക്കെ തീർത്ത് വെക്കണമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോകുന്നു. ഇനി താഴെ അപ്പോൾ കുട്ടികളെ ഒരു ജീപ്പിലൊരു റൈഡുണ്ട്. കുട്ടികളെ മാക്സിമം നമ്മൾ എന്താ പറയണ്ടേ ഇതിൽ ഇൻവോൾവ് ചെയ്യിച്ചിരുന്നു. കാരണം കുട്ടിക്ക് എന്തെല്ലാം റൈഡ് കയറേണ്ട ആ റൈഡിൽ മൊത്തം നമ്മൾ കയറ്റിയിരുന്നു. അപ്പം അവരാ നമ്മൾ പിന്നെ ഇന്നിപ്പുറം ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ട്രെയിൻ തിരിച്ച് വരുന്ന സമയം വരെ നമ്മൾ കുട്ടികളെ ഇതിൻ്റെ അകത്തേക്ക് ഇരുത്തി കറക്കുമായിരുന്നു. പിന്നെ നമുക്ക് ഒരു റൈഡ് 2-3 തവണ കയറുന്നതിനെ കൊണ്ട് ഒരു പ്രശ്നമില്ല. നമുക്ക് എത്ര തവണയാണോ കയറേണ്ടത് അത്രയും തവണ നമുക്ക് കയറാം. അതിലൊന്നും ഒരു ലിമിറ്റേഷൻ ഇല്ല. നമ്മൾ ഇത്ര, അതായത് രാവിലെ കയറി വൈകുന്നേരം വരെ നമുക്ക് എവിടെ വേണമെങ്കിലും കയറാം. എവിടെ വേണമെങ്കിലല്ല, കുട്ടികളെ റൈഡ് കയറുമ്പോൾ വലിയ ആൾക്കാർക്ക് കയറാൻ പറ്റില്ല. ബാക്കി എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ ട്രെയിൻ അപ്പോഴേക്ക് ഇത് കഴിയുമ്പോഴേക്ക് നമ്മൾ ട്രെയിൻ വന്നു. ട്രെയിൻ വന്നിട്ട് നമ്മൾ ട്രെയിനിൽ കയറി. അപ്പോൾ ട്രെയിനിലൊന്ന് ഈ തടാകം പോലെ ഒന്ന് എന്താ പറയണ്ടേ ചുറ്റി കാണിക്കലാണ്. ഇത് ആർട്ടിഫിഷ്യലാണ് തടാകമൊക്കെ. പിന്നെ എന്തായാലും നമുക്കൊരു വൈബാണ്. അപ്പം നമ്മൾ അതും കൂടെ കയറി കണ്ടു. അപ്പോൾ നമ്മൾ പോയ എല്ലാവരും കൂടെ ട്രെയിനിലേക്ക് വന്നിട്ടില്ല, 2-3 ആൾക്കാർ നടക്കാൻ മടിയായിട്ട് മേലെ തന്നെ ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് ഇവിടെ ഒരു ഹൊറർ ഇതുണ്ട്, കേവ് ഉണ്ട്, അത് നമ്മൾ കയറിയിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല. ഹൊറർ കേവിൽ കയറുമ്പോൾ ഒന്നാമതേ പേടിച്ചിട്ടാണ് കയറുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വലിയ രീതിയിൽ ഹൊറർ പേടിയൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിഞ്ഞു. നമ്മൾ പാക്കേജ് ഫുഡ് അടക്കമായിരുന്നു. ഫുഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വെള്ളത്തിൽ കളിക്കുന്ന എല്ലാം ഓപ്പൺ ആയിരുന്നു ആ സമയം.
പിന്നെ
പറയാനെടുക്കാൻ പറ്റിയ ഈ റൈഡ് കയറിയിരുന്ന് തന്നെ തലയിലെ കിളിയൊക്കെ പാറിന് കേട്ടോ. ഇതിങ്ങനെ മേലെ പോവും, അതിനനുസരിച്ച് തിരിയും. അപ്പോൾ ഛർദി വരെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ റൈഡ് ഓപ്പൺ ആയതിനു ശേഷം എല്ലാവരും വെള്ളത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ പോയ പൈസ മുതലാക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. ഇതാണ് നമ്മളെ ടീം കേട്ടോ. നമ്മൾ എല്ലാ റൈഡിലും കയറിന്, ഒന്നോ രണ്ടോ വിട്ടുപോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, സമയക്കുറവ് കാരണമാണ്. അപ്പോൾ ഈ റൈഡും അവിടെ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. ഈ റൈഡും ഇല്ലായിരുന്നു. നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. പിന്നെ ഇവിടുന്ന് നമുക്ക് കളിക്കാം, കുറച്ച് ഊരാനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മാക്സിമം നോക്കി. പിന്നെ അതാ ഇതുപോലെ സ്ലൈഡ്സ് ഉണ്ടായിരുന്നു. ഇതിലെല്ലാം നമ്മൾ മാക്സിമം കയറി കേട്ടോ. ഇതാണ് ഏറ്റവും ഹൊററായി തോന്നിയത്. അങ്ങ് തെങ്ങിൻ്റെ മണ്ടയിലെത്തുന്ന പോലെ നമ്മൾ തെറിച്ച് പോകുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറിയതാണ്. ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞ് പുതിയതായിട്ട് അവർ ലോഞ്ച് ചെയ്തതാണ് സ്ഥലം അത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വേവ്സ് വരുന്ന സ്ഥലമാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ വെള്ളമുണ്ട്. അപ്പോൾ എൻ്റെ മോൻ ചെറുതാണ്. അപ്പോൾ അവൻ ഇവിടെയാണ് ഇവൻ്റെ ലെവലിലുള്ള വെള്ളം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവൻ അവിടെ തന്നെയാണ് കളിച്ചിരുന്നത്. കാരണം മുങ്ങാത്ത സ്ഥലമായിരുന്നു. ബാക്കി എല്ലായിടക്കും അവൻ ഒന്ന് വീണ് കഴിഞ്ഞാൽ മുങ്ങുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വേവ്സ് ഇളക്കുന്നതിന് മുന്നേ, അതായത് തിരമാലേൻ്റെ ഇത് ഇളകുന്നതിന് മുന്നേ അവൻ അവിടെ നല്ല അടിപൊളിയിൽ കളിച്ചു. അപ്പോൾ അവൻ മാക്സിമം എൻജോയ് ചെയ്തിന്. മൂത്താളെ പിന്നെ ഒരു ഫോട്ടോയിലും വീഡിയോയിലും കിട്ടിയിട്ട് പോലുമില്ല. കാരണം അത്രയ്ക്ക് ബിസിയായിരുന്നു അവൻ. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ അത്രയും ബിസിയായിരുന്നു. അപ്പോൾ ഈ ഇളയാൾ ഇവിടെ നിന്ന് തന്നെ അമ്മയുണ്ടായിരുന്നു. അമ്മ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അമ്മ അവനെ നോക്കി ഇവിടെ ഇരുന്നു. അപ്പം ഇവരെ പുതിയൊരു ഇത് ലോഞ്ച് ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അന്നു അവിടത്തേക്ക് നമ്മൾ പോയി. നമ്മളവിടെ നിന്നെല്ലാം എൻജോയ് ചെയ്ത് ഫുൾ സ്ലൈഡ്സ് ഇല്ലേ വെള്ളത്തിലിടുന്ന ആ സ്ലൈഡ്സ് എല്ലാം നമ്മൾ മാക്സിമം കവർ ചെയ്തിനു. അപ്പോൾ നമ്മൾ സിംഗിളായിട്ടുള്ളതൊന്നും എടുത്തില്ല. നമ്മൾ രണ്ട് ട്യൂബ്, ഒരു ട്യൂബിൽ രണ്ടാക്കി ഇരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ട്യൂബുകളാണ് നമ്മളധികവും എടുത്തത്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു സൈഡ് നല്ല സ്ലൈഡ് നല്ല അടിപൊളിയായിരുന്നു എന്ന്. കാരണം അതിങ്ങനെ പോയി മേലെ എത്തി നാടുകളെ തെങ്ങിൻ്റെ മുകളിലെത്തുമോ എന്ന് വരെ ചിന്തിച്ചിരുന്നു. ഏറ്റവും അടിപൊളിയായിട്ട് സ്ലൈഡ് തോന്നിയത് അതാണ്. പക്ഷെ പിന്നെ അതിനകത്ത് കയറാനുള്ള ധൈര്യം ഉണ്ടായില്ല.
അപ്പോൾ കുട്ടികളൊക്കെ മാക്സിമം, കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വന്നെങ്കിൽ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ ബ്ലീച്ചാണ് വെള്ളം. ആ ബ്ലീച്ച് വെള്ളത്തിൽ കളിച്ചുകൊണ്ട് പിന്നെ മുടി കൊഴിച്ചിൽ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പിന്നെ കണ്ടിട്ട് വേണം ഇതാക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞ പുതിയ സ്ലൈഡിലുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഏകദേശം അതിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. എല്ലായിടക്കും ഓരോ മണിക്കൂറാണ് അലൗഡായത്. പിന്നെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ വിട്ടില്ല. അവിടെ നിന്ന് എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നതായിരുന്നു വെള്ളച്ചാട്ടത്തിൽ നിന്ന്. അപ്പോൾ പിന്നെ പുറം വേറെ ആൾക്കാരെല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് സെക്യൂരിറ്റി വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇപ്പുറം ഒരു ഗുഹയുണ്ടായിരുന്നു, അതിൻ്റെ അകത്തുനിന്നും ഡാൻസ് കളിക്കായിരുന്നു. ആ പാട്ടെല്ലാം വെച്ച് തരും, ഇതുപോലെ വെള്ളം ഇങ്ങനെ ചാടിയിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ ആ ഊരുന്നതിൽ കൂടിയെല്ലാം നമ്മൾ ഒരുപാട് ഊരിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഏകദേശം ടൈം കഴിഞ്ഞു. പിന്നെ ഫോൺ എടുത്തിട്ട് പോകാൻ കഴിയില്ലല്ലോ, ഫോൺ നനഞ്ഞു പോകുന്നതുകൊണ്ട് എടുത്തില്ല, എല്ലാം കഴിഞ്ഞാലാണ് എടുത്തത്. ഇപ്പം അതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചായയും ബർഗറെല്ലാം കഴിച്ചു. ഇതാ നമ്മളെ വണ്ടി, ഇതാണ് അർജുൻ ട്രാവലേഴ്സ്. ആ വീഡിയോ എടുക്കുന്നതായിട്ട് ഡ്രൈവർ തമാശയെല്ലാം നമ്മളെ മോൻ്റെ സ്കൂൾ വണ്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം പുറത്തുനിന്ന് നമ്മളൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ നമ്മളെ ചിലങ്ക ടീമിൻ്റെ വക ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടിയുണ്ട്. ഇത് നമ്മളെ ചിലങ്ക ടീമിൻ്റെ ആണ്. ഇതിൽ രണ്ടാൾ മിസ്സിങ് ആണ്, രണ്ടാൾ വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു നേരെ നമ്മളെന്ത് ചെയ്തു, പറശ്ശിനിയിൽ കയറാമെന്ന് ചോദിച്ചാൽ അതിൻ്റെ അടുത്ത് തന്നെയാണ് പറശ്ശിനി. കാരണം എല്ലാവരും അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയോണ്ട് അമ്പലത്തിൽ കയറി ഒന്ന് ചായയും കുടിച്ചിട്ട് വരാമെന്ന് ചോദിച്ചു. പറശ്ശിനിയിലെ ചായയും പയറും കുടിച്ചിരിക്കാത്ത ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല. ചായ കാണുമ്പോൾ എന്താ പറയുക, ലൈറ്റായിട്ടുള്ള ചായയാണ്, പക്ഷേങ്കിലും ഒടുക്കത്തെ ടേസ്റ്റ്. ആ ചായ നമ്മൾ എത്ര വീട്ടിലുണ്ടാക്കിയാലും ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, പറശ്ശിനിയിൽ പോയ ആൾക്കാർക്ക് അറിയാം അവിടുത്തെ ചോറും ചായയും എന്ത് മായാജാലം അതിൻ്റെ അകത്തൊന്നും അറിയില്ല, അത്രയും ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തിരുന്നു. എങ്ങനെയല്ലാന്നറിയില്ല, മെമ്മറി ഫുള്ളായ കുറേ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അതും പോയി. ഇത് പോയിട്ട് 1 മന്ത് കഴിഞ്ഞു, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു പിക്കൊക്കെ എടുത്തു. ഇത് പറശ്ശിനിയിലെത്തി കാല് കഴുകിയിട്ട് നമ്മൾ തിരിച്ചു കയറുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പുറത്തിറങ്ങിയാൽ ഒന്നും കൂടെ മോന് കാല് കഴുകണം എന്നെല്ലാം പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.